ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Cheruthuruthy Kozhimamparambu ക്ഷേത്ര പരിസരത്തുള്ള കുളത്തിന് സമീപത്ത് നിന്നും 8 അടി വലിപ്പമുള്ള രണ്ട് കഞ്ചാവ് ചെടികൾ കണ്ടെത്തി. ഉന്നതോദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ചെടികൾ പറിച്ചുകൊണ്ടുപോയി. ബുധനാഴ്ച രാവിലെ നാട്ടുകാരാണ് കുളത്തിന് സമീപം കുറ്റിക്കാട്ടിൽ 8 അടിയോളം വലിപ്പമുള്ള കഞ്ചാവ് ചെടി രണ്ടെണ്ണം കണ്ടെത്തിയത്. ഉടനെ ചെറുതുരുത്തി പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് ഉദ്യോഗസ്ഥരും വടക്കാഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ മധുവും സംഘവും സ്ഥലത്തെത്തി പരിശോധിച്ച് പാകമായ രണ്ട് ചെടികൾ കണ്ടെത്താൻ കഴിഞ്ഞു. ഇവ പറിച്ചെടുത്ത് എക്സൈസ് ഓഫീസിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അന്വേഷണം ഊർജിതമാക്കി. News desk, CCV.